എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ നാളായി ഒരു Beauty Tips വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കാരണം നാട്ടിൽ നിന്ന് ഞാനൊരു ഡീറ്റാൻ ചെയ്തിട്ട് വന്നായിരുന്നു. അതിൻ്റെ ഒരു നല്ല റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഒന്നും കൂടി ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാനിനി അടുത്ത ദിവസം ഏതെങ്കിലും ദിവസം ചെയ്യുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നല്ല തണുപ്പ്, പിന്നെ പൊടി, ഡസ്റ്റൊക്കെ അലർജി ഉള്ളതാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേട്ടും എല്ലാം അടുക്കും പെറുക്കും ക്ലീനിങ്ങും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേട്ടും ഭയങ്കരമായിട്ട് ജലദോഷവും പനിയൊക്കെ പിടിച്ച കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം ഞാനും ജയമോനും കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ജയമോൻ എന്നോട് പറഞ്ഞു, ഇത് തന്നെ നിൻ്റെ മുഖത്തൊക്കെ ഭയങ്കര ഈത്താ വാറ്റി പോലെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്, സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് പൊളിഞ്ഞിളകിയാണല്ലോ ഇരിക്കണത്, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പാടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ആ ജലദോഷവും കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിന് ശേഷം ഇപ്പം ഞാൻ ഓക്കെ ആയി. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് നന്നായിട്ട് ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ഒരു സ്കിൻ ഗ്ലോയിങ് പാക്കൊക്കെ എൻ്റെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ പാക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു സ്കിന്നിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേട്ട് നമ്മുടെ സ്കിന്നിലെ പുറമേയുള്ള സ്കിൻ അങ്ങ് ഇളകി പോയിട്ട് പുതിയ സ്കിന്ന് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പുറമേയുള്ള സ്കിന്നുകൾ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് അതിൻ്റെ പുറകെ പുറകെ പൊളിഞ്ഞു വരുന്നതും എല്ലാം കൂടി ആയിട്ട് നമ്മുടെ സ്കിന്ന് ആകെ ഡേർട്ടി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ കുരുക്കളും പിന്നെ പാടുകളും അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മാത്രമല്ല നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് കെയർ ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ലുക്കായിട്ട് പോകും. അപ്പോൾ നമുക്ക് പ്രായം അങ്ങ് പോട്ടെ, നമുക്ക് എപ്പോഴും ചെറുതായിട്ടിരിക്കണമല്ലോ, അതല്ലേ നല്ലത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഇതാട്ടോ എൻ്റെ സ്കിന്നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി. വേണ്ട, തണുപ്പ് കാലമായി കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഇന്ന് ഞാൻ ആൽമണ്ട് ഓയിൽ വെച്ചിട്ടാണ് മസാജ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഇപ്പം ഇന്നിപ്പോൾ ഞാൻ സ്കാ ഇത് ഇന്നിപ്പോൾ ഞാൻ മറ്റേ ബാൻഡൊന്നും കെട്ടിയിട്ടില്ല. കാരണം എനിക്ക് നന്നായിട്ട് ഓയിൽ വെച്ച് സ്കാൽപ്പും ഒക്കെ മസാജ് ചെയ്തിട്ട് വേണം ഇന്ന് കുളിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ കയ്യിലേക്ക് എടുക്കുവാണ്. ആദ്യം നമുക്കിങ്ങനെ മുഖത്തേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ മുഖത്തേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടെ കയ്യിലെടുത്തിട്ട് മസാജ് ചെയ്യാൻ തുടങ്ങാം.
അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും മസാജ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഒലിവ് ഓയിൽ ഉപയോഗിച്ചിട്ടും ആൽമണ്ട് ഓയിൽ ഉപയോഗിച്ചിട്ടൊക്കെ മസാജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ആൽമണ്ട് ഓയിൽ ഇച്ചിരി അങ്ങോട്ട് സ്മൂത്തായിട്ട് നമുക്ക് ഫേസിൽ മസാജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മൂന്ന് ഓയിലിനും മൂന്ന് ബെനിഫിറ്റ്സ് ആണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഓയിലാണ് ഇഷ്ടമുള്ളത്, നിങ്ങളുടെ സ്കിന്നിന് കൂടുതൽ സൂട്ടാകണത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി അങ്ങോട്ട് നല്ലതായിരിക്കുമേ. അപ്പം മസാജ് ചെയ്യുന്ന രീതികളാണ് ഞാനിവിടെ കാണിച്ചു തരണത് കേട്ടോ, ഓരോ മസാജും. അപ്പം എല്ലാ മസാജുകളും ഞാൻ ഓരോ പ്രാവശ്യം മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം വെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓരോ മസാജും ചെയ്യുമ്പോൾ വളരെ സ്ലോ ആയിട്ടും സ്മൂത്തായിട്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഇതിന് മുന്നേ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് എൻ്റെ മുന്നേ ഉള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇപ്പോൾ നന്നായിട്ട് ഫേഷ്യൽ ചെയ്യാനുള്ള ഒരു പരുവത്തിന് നിങ്ങൾ പഠിച്ചു കാണും. കാരണം എല്ലാ വീഡിയോയിലും തന്നെ ഞാൻ മസാജ് ചെയ്യണ രീതിക്കാണ് നമ്മുടെ ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യുമ്പോൾ മസാജ് ചെയ്യണ രീതിക്ക് തന്നെയാണ് എല്ലാ വീഡിയോയും ഞാൻ ഒരു ജസ്റ്റ് ഒരു പാക്ക് മാത്രമേ ഇട്ടിട്ടുള്ളെങ്കിൽ പോലും നന്നായിട്ട് മസാജ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ചെവി, ചെവിയുടെ പുറക് അവിടെയൊന്നും ഒരിക്കലും മറന്നു പോകരുത്. ഒട്ടുമിക്ക ആൾക്കാരും മേക്കപ്പ് ചെയ്താലും എന്തെങ്കിലും മസാജ് ചെയ്താലും അങ്ങനെയൊക്കെ നമ്മുടെ ചെവി, നെക്കിൻ്റെ ഫ്രണ്ട് വശവും ബാക്ക് വശവും ഒക്കെ മറന്നു പോകാറുണ്ട്. അവിടെയൊന്നും ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. നമ്മൾ ചെയ്യണ സമയത്ത് എല്ലാ വശവും പൂർണ്ണമായിട്ട് ഇതുകൊണ്ട് നമ്മുടെ നെക്കിൻ്റെ ബാക്കിലേക്കൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. മറ്റൊരാൾ നമുക്ക് ചെയ്ത് തരുന്നത് പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. വളരെ സ്ലോ ആയിട്ട് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതേ ഞാൻ എല്ലാ പാർട്ടുകളും മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഇപ്പോൾ ഒരു ഫേഷ്യലൊക്കെ ചെയ്ത ഒരു എഫക്റ്റ് ഇല്ലേ, നോക്കിയേ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇനി ഇപ്പം നമുക്ക് ഈ എക്സ്ട്രാ ഓയിലൊക്കെ ഉള്ളതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഫേസ് പാക്ക് ഇടുവാണ്. അപ്പോൾ നമ്മുടെ ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു സ്പൂൺ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഫേസിനനുസരിച്ചിട്ട് ആട്ട എടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നോർമൽ മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. അപ്പം നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിച്ചിട്ടാണ് ഫേസ് മസാജ് ചെയ്യണത്, അപ്പോൾ ആ ഓയിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് മിക്സ് ആവാനായിട്ടുള്ള ഓയിലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പാക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ഫേസ് പാക്ക് എടുത്തുകൊണ്ട് നിന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ. ഒരുപാട് വാട്ടറി ആയി പോകരുത്. അപ്പം നമ്മുടെ ഫേസിൽ നിന്ന് ഒഴുകി പോകും. അതിനുശേഷം ഇനിയിപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ ഞാൻ മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം ഞാൻ നന്നായിട്ട് നമ്മുടെ ഫേസിലേക്കൊക്കെ ഇച്ചിരി നന്നായിട്ട് കട്ടിക്കിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ബാക്കിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുന്നോടം വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ പാത്രമൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നതൊക്കെ വാഷ് ചെയ്തിട്ട് വന്നു. അപ്പോൾ ഇത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഉണങ്ങി വരുമ്പോഴത്തേക്ക് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാം. ഒരുപാട് ഉണങ്ങി വരാൻ നിൽക്കരുത്. ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ആ ഇളകി നിന്ന ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ആയി പോകത്തില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഇളകി വരുമ്പം നമ്മളിത് കണ്ടോ, കൈ കൊണ്ട് പതുക്കെ ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഇങ്ങനെ സ്ലോലി ചെയ്താൽ മതി, വളരെ സ്ലോ ആയിട്ട്. അതാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് പിന്നെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വരുകയില്ല. നല്ല സ്മൂത്തായിട്ട് ഇങ്ങ് ഇളകി പോരുകയും ചെയ്തോളും. ആ പാക്കിട്ടൊക്കെ സോക്കായി ഇരിക്കുന്ന നമ്മുടെ ഡെഡ് സ്കിൻ സെൽസൊക്കെ വളരെ സ്മൂത്തായിട്ട് ഇങ്ങ് ഇളകി പോരുകയും ചെയ്തോളും. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുകയും ചെയ്തോളും. ഇതുണ്ടോ നോക്കിയേ, ഇതുണ്ടോ ഞാൻ എന്ത് പതുക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയേ. എത്ര സ്ലോലി ചെയ്താൽ മതി കണ്ടോ. ഒരുപാട് ഇതായിട്ട് ഹാർഡായിട്ട് ഉരയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല കണ്ടോ. താഴെ വീഴണ ഒച്ച കേൾക്കണത് ഞാനിവിടെ ഞാൻ എല്ലാ പ്രാവശ്യവും ഇത് ഞാൻ ടോയ്ലറ്റിൽ നിന്നിട്ടാട്ടോ ചെയ്യണത്. അപ്പോൾ ഇപ്പം ഞാൻ താഴെ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ടുണ്ട്, ഇത് നമ്മുടെ വീട്ടിലേക്ക് പെരയിലേക്ക് ആവാതിരിക്കാനായിട്ടേ. ഇപ്പം ടൈൽസേലൊക്കെ കളറ് യെല്ലോ കളറ് പിടിക്കും, അപ്പോൾ അത് പിടിക്കാതിരിക്കാനായിട്ട് ഞാൻ ഒരു ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തുടയ്ക്കുമ്പോൾ അങ്ങ് പൊക്കോളും. പക്ഷെ ഞാൻ ഇന്നലെ തുടച്ചതാണ് വീടപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് പിന്നെ ആദ്യമേ തുടയ്ക്കേണ്ട വരൂലേ. ഇനി അഥവാ നിങ്ങൾ ചെയ്യുമ്പോൾ അത് അത് കണ്ടോ ഇവിടെയൊക്കെ ഇച്ചിരി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് നമ്മളത് റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന പാക്കില്ലേ, അത് മിച്ചമുണ്ടെങ്കിൽ അത് ശകലം ഒന്ന് അവിടേക്കൊന്ന് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്തൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുണ്ടോ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്മൂത്തായിട്ട് ഇങ്ങ് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ അതേ നോക്കിയേ എന്ത് നല്ല ഗ്ലോ ആയെന്ന് നോക്കിയേ സ്കിന്നിന്. നേരത്തെ എൻ്റെ ഇവിടെയൊക്കെ എന്തോരം ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ ആയിരുന്നു, ഇപ്പം നോക്കിയേ കണ്ടോ.
അപ്പോൾ ദേ ഞാൻ എൻ്റെ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, എന്നെ നല്ല ഗ്ലോ ആയിരുന്നു ഫേസിൽ. ഇതേ മൂക്കൊക്കെ ഷൈൻ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ നേരത്തെ ദാ ഇവിടെയൊക്കെ ഭയങ്കര ഡെഡ് സ്കിന്നും അങ്ങനെയൊക്കെ അല്ലായിരുന്നോ, ഭയങ്കര ഡ്രൈനെസ്സും ഡെഡ് സ്കിന്നും ഒക്കെ ദേ എല്ലാം പോയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീം, നമ്മൾ നോർമലായിട്ട് ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസിങ് ക്രീമും അതുപോലെ സൺസ്ക്രീനും ഉപയോഗിക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.